ഇതായിരിക്കും എരിവ് കുറച്ച്.
എരിവ് കുറച്ചിട്ടുണ്ട് അവിടെ.
മോനെ മോരാണോ? എത്രണ്ണം? ഒന്ന്. എരിവ് മീഡിയം മതിയാ? മോഹൻസ് മോരുകട ഞങ്ങൾ തുടങ്ങിയിട്ട് 17 വർഷം ആയി. ഞാനും എൻ്റെ രണ്ട് ആമക്കളും കൂടെയാണ് നടത്തുന്നത്. നമ്മളിത് ആ മോരിൻ്റെ കൂട്ട് സാധനങ്ങളാണ് ഇടുന്നത്. ഓരോരുത്തർ എങ്ങനെ ചോദിക്കണം, എരിവ് കൂട്ടി ചോദിക്കും, എരിവ് കുറച്ച് ചോദിക്കും, എരിവ് മീഡിയം ചോദിക്കും. അപ്പോൾ ആളുകൾ ചോദിക്കണ അനുസരിച്ചാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. എങ്ങനെ വേണമെന്ന് അവരിങ്ങോട്ട് പറയും. പറയണ അനുസരിച്ച് ഞങ്ങൾ സാധനം കൊടുക്കും. ഇതിൽ പിന്നെ ഉടങ്കല്ലി മുളക്, കാന്താരി, ബജീര മുളക് ഉണ്ടല്ലോ, ബജി മുളക്, കാരിമുളക്, ഇത് 4 എല്ലാം കൂടെ ഒരു 15 കൂട്ട സാധനം ചേർത്തോണ്ടാണ് ഇരുന്നത്. ഇപ്പൊ ഞങ്ങൾക്കൊരു സാധനം കൂടെ കിട്ടുന്നുണ്ട്. അത് ഓരോ സീസണിലേ കിട്ടുള്ളൂ ആ സാധനം. അപ്പൊ അത് കൂടെ ചേർക്കുന്നുണ്ട്. അങ്ങനെ 16 കൂട്ട സാധനം ചേർത്താണ് ഞങ്ങൾ കൊടുക്കുന്നത്. പാല് കാച്ചി ഉറവൊഴിക്കും. സർബത്ത് നിറനണ്ടി കിഴങ്ങോട്ട് ഞങ്ങൾ കാച്ചിയൊക്കെയാണ് എടുക്കണം. ഞങ്ങൾ രാവിലെ 9 മണിയാകുമ്പം സ്റ്റാർട്ടിങ്. സാധനം ചിലപ്പം 2 മണിയാകുമ്പം തീരും, 2:30 3 മണി. അപ്പോൾ തീരുന്ന സമയം നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ കസ്റ്റമർ വരാൻ പോലെയാണ്. നേരത്തെ ആള് പെട്ടെന്ന് വന്നാൽ അപ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ 2 മണിയാകുമ്പോൾ തീരും. അങ്ങനെ പോലെ ഒരു 3, 3:30-ക്കകത്ത് സാധനം കംപ്ലീറ്റ് തീർന്നിരിക്കും. ഫസ്റ്റിൽ ഞങ്ങൾക്ക് ചാലക്കകത്ത് ഹോട്ടലായിരുന്നു. അത് ഒരു 8-10 വർഷം നടത്തി. പിന്നെ എല്ലാം നമുക്ക് ഇത് അത് എല്ലാം നശിച്ച് തൊലഞ്ഞു പോയപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ഇവിടെ നിന്ന് ഇച്ചിരി മാറി നിൽക്കേണ്ട വന്നു. ഹരിപ്പാട് എൻ്റെ ഭർത്താവിൻ്റെ സ്ഥലത്ത്. അവിടെ വെച്ച് തോന്നിയതാണ് ഈ മോരുകട, ഒരു മോരുകട തുടങ്ങാൻ കൊള്ളാം. അങ്ങനെ അവിടെ വെച്ച് തുടക്കം. അന്ന് അവിടെ നിന്ന് നേരെ വന്ന് ഞങ്ങൾ വന്നിട്ട് അവിടെ ഒരു ഫ്രണ്ടില് ഒരു ഡെസ്കാണ് ഞങ്ങൾ ആദ്യം ഇട്ട് ചെയ്തത്.
60.
അത് കഴിഞ്ഞ് ഞങ്ങളൊരു 4 വീല് വണ്ടിയായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പൊ ഞങ്ങൾ വന്നിട്ട് ഒരു ബങ്ക് പോലെ വെച്ച് ഒരു മാസം കൂടെ കഴിയുമ്പോൾ ഞങ്ങൾക്ക് നിൽക്കാനുള്ള സമയം കിട്ടൂല. പിന്നെ ഒരു 4-5 മാസത്തേക്ക്. അപ്പം 2 മണിയാകുമ്പോൾ ഈ പറഞ്ഞ ടൈമിന് 2 മണിയാകുമ്പോഴൊക്കെ തീരും സാധനം. എന്നാലും ഞങ്ങൾ കൂടുതലാണ് കൊണ്ടുവരണം. 10, 70, 75 ലിറ്റർ പാലിൻ്റെ സാധനം കൊണ്ടുവരും.
എരിവ് കുറച്ചതേ.
പക്ഷെ ഞങ്ങൾക്ക് സാധനം എത്ര കൊണ്ടുവന്നാലും നേരത്തെ തീരും. അവിടെ പോരെ, തീർന്ന നമുക്ക് നേരത്തെ ഊരെ പോവാ, അത്രയല്ലേ ഉള്ളൂ.
തീർന്നു പറഞ്ഞാലും വല്ലപ്പോഴും കിട്ടും.
ആ തീർന്നാ നേരത്തെ നമുക്ക് സന്തോഷമായിട്ട് ചിരിച്ചോണ്ട് പോകാം. പിന്നെ പോയി കുറച്ചു നേരം റെസ്റ്റ് എടുക്കാമല്ലോ.
ഇതാ ട്രാൻസ്പോർട്ടിന്റെ ഫ്രണ്ടില് മോഹൻസ് മോര് കട, കോട്ടയ്ക്കകം ട്രാൻസ്പോർട്ട് ഭവൻ. പിന്നെ അതിന്റെ നേരെ ഒരു മ്യൂസിയം, കൊട്ടാരം മകൻ മ്യൂസിയം ഉണ്ട്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് തൊട്ടടുത്ത് ഒരു ഫോട്ടോ കോപ്പി കട ഇരിപ്പുണ്ട്, മോഹൻസ് മോര് കട.